പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വ. യോനായുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അതിനെ അവൻ അവരോട്, ഞാനൊരു എബ്രായൻ, കടലും കരയുമുണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മൂന്ന് നോമ്പിൻ്റെ രണ്ടാമത്തെ ദിനമാണല്ലോ ഇന്ന്. ഇന്നത്തെ നമ്മുടെ വചനം ഒരു സാധാരണ പരിചയപ്പെടുത്തലല്ല, മറിച്ച് ശക്തമായ വിശ്വാസ പ്രഖ്യാപനമാണ്. ജീവിതത്തിലെ വലിയ പ്രതിസന്ധിയുടെ മധ്യേ നിന്നുകൊണ്ട് യോന പറഞ്ഞ ഒരു ആത്മീയ സാക്ഷ്യമാണ്. യോന ഈ വാക്കുകൾ പറഞ്ഞത് ഒരു ശാന്ത സമയത്തല്ല, മറിച്ച് കൊടുങ്കാറ്റ് വീശുന്ന സമയത്താണ്. കടൽ കലങ്ങിയിരിക്കുന്നു, കപ്പൽ തകർന്നു പോകാൻ ഒരുങ്ങിയിരുന്നു, നാവികർ ഭയത്താൽ വിറ വിറങ്ങലിച്ചു നിന്നു. അത്തരം സാഹചര്യത്തിൽ യോന തൻ്റെ വിശ്വാസം മറച്ചു വെച്ചില്ല. അവൻ ധൈര്യത്തോടെ തൻ്റെ ആത്മീയ തിരിച്ചറിവ് പ്രഖ്യാപിക്കുകയാണ്. അവൻ പറയുന്നു, ഞാനൊരു എബ്രായനാകുന്നു. അതിലൂടെ താൻ ദൈവത്തിൻ്റെ ജനമാണ് എന്ന തിരിച്ചറിവ് അവൻ ഉണ്ടാവുകയാണ്. ഇന്നത്തെ ലോകം നമുക്ക് പല തിരിച്ചറിവുകൾ നൽകുന്നുണ്ട്. നാം പലപ്പോഴും നമ്മുടെ ജോലി, വിദ്യാഭ്യാസം, കുടുംബം, പദവി എന്നിവയിലൂടെയാണ് നമ്മെ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ ഒരു ക്രിസ്ത്യാനിയായ നമ്മുടെ ആദ്യ തിരിച്ചറിവ് ദൈവത്തോടുള്ള ബന്ധമായിരിക്കണം. നാം ദൈവത്തിൻ്റെ മക്കളാ, ക്രിസ്തുവിൻ്റെ ശിഷ്യരാ, പിന്നെയാണ് മറ്റുള്ളതെല്ലാം. തുടർന്ന് യോന പറയുന്നു, സമുദ്രത്തെയും കരയെയും സൃഷ്ടിച്ച ദൈവമായ യഹോവയെ ഞാൻ ഭയപ്പെടുന്നു. ഇവിടെ അവൻ ദൈവത്തിൻ്റെ മഹത്വവും സർവശക്തിയും പ്രഖ്യാപിക്കുകയാണ്. കൊടുങ്കാറ്റ് കടലിൽ ഉണ്ടായിരുന്നു, എന്നാൽ ആ കടൽ സൃഷ്ടിച്ചതും ദൈവമാണ്. അതിനാൽ കൊടുങ്കാറ്റിനേക്കാൾ വലുതാണ് ദൈവം. ഇത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ വലുതാണ് നമ്മുടെ ദൈവം. നമ്മുടെ രോഗങ്ങളെക്കാൾ ശക്തൻ നമ്മുടെ ദൈവമാണ്. നാം പലപ്പോഴും സാഹചര്യങ്ങളെ ഭയപ്പെടുന്നവരാ. എന്നാൽ യഥാർത്ഥ ദൈവഭയമുള്ളവന് ലോകഭയം ഉണ്ടാകില്ല. ദൈവത്തെ ആദരിക്കുകയും അവനെ ആശ്രയിക്കുകയും ചെയ്യുന്നതായ ജീവിതം നമുക്ക് ആത്മവിശ്വാസവും സമാധാനവും നൽകുന്നു. ദൈവത്തെ ഭയപ്പെടുന്നവൻ ഒരിക്കലും ഒറ്റപ്പെടുകയില്ല. കാരണം നമ്മുടെ കൂടെ ദൈവമുണ്ട്.
യോനായുടെ ജീവിതത്തിൽ മറ്റൊരു സത്യം നാം കാണുന്നു. ദൈവത്തിൽ നിന്ന് ഓടിപ്പോയെങ്കിലും ദൈവത്തെ അവൻ തള്ളിപ്പറയുന്നില്ല. അവൻ തൻ്റെ തെറ്റുകൾക്കിടയിലും ദൈവത്തെ ഏറ്റുപറയുക. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ താഴ്ചകളിലും വീഴ്ചകളിലും നമ്മുടെ വിശ്വാസം വിട്ടുകളയരുത് എന്നാണ്. മനുഷ്യൻ പരിപൂർണനല്ല, പക്ഷെ ദൈവം വിശ്വസ്തനാ. നാം തെറ്റിയാലും ദൈവം നമ്മെ തിരികെ വിളിച്ചുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമായിരിക്കണം. നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും മറ്റുള്ളവർ ദൈവത്തെ കാണുവാൻ ഇടയായി തീരണം. പ്രതിസന്ധികൾ വരുമ്പോൾ നാം ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുമ്പോൾ ദൈവം നമ്മെ നോക്കി ദൈവത്തിൻ്റെ മഹത്വം തിരിച്ചറിയും. കൊടുങ്കാറ്റിനിടയിൽ പോലും ഞാൻ ദൈവത്തിൻ്റെതാണ് എന്ന് ധൈര്യത്തോടെ പറയുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ലോകം നമ്മെ നോക്കി ദൈവത്തിൻ്റെ മഹത്വം തിരിച്ചറിയും. അതിനാൽ ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഹൃദയത്തിൽ ചോദിക്കാം, ഞാൻ ആരുടെ മകനാ? ഞാൻ ആരെ ഭയപ്പെടുന്നു? ഞാൻ ആരുടെ മകളാ? എൻ്റെ ജീവിതം ദൈവത്തിനുള്ളൊരു സാക്ഷ്യമാണോ? യോനായെ പോലെ പ്രതിസന്ധിയിലും വിശ്വാസം പ്രഖ്യാപിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലും കൊടുങ്കാറ്റുകൾ വരാം, പരീക്ഷകൾ വരാം. എന്നാൽ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും നാശം ഭവിക്കുകയില്ല. നമുക്ക് ധൈര്യത്തോടെ പ്രഖ്യാപിക്കാം, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ഞാൻ യഹോവയെ ഭയപ്പെടുന്നു, എൻ്റെ ജീവിതം അവൻ്റെ കൈകളിലാണ്. അതാകട്ടെ നമ്മുടെ ഉറച്ച പ്രത്യാശയും ശക്തിയും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും നിന്നെ സമ്മതിക്കുകയും നിന്നെ ഭയപ്പെടുകയും ചെയ്യുന്ന ഈ വിശ്വാസം ഞങ്ങൾക്ക് തരണമേ. പ്രതിസന്ധിയിലും നിന്നെ നിഷേധിക്കാതെ ധൈര്യത്തോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്കൊരു സാക്ഷ്യമായി തീരുവാൻ അനുവദിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.